ഹലോ ഗായ്സ്, എല്ലാ കൂട്ടർക്കും Zulfas mini kitchen പുതിയൊരു കിടിലൻ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര മലപ്പുറത്തേക്കാണ്. അപ്പോൾ അവിടെ എന്താണെന്ന് വെച്ചാൽ എൻ്റെ അമ്മേൻ്റെ കോളേജ് അവിടെയാണ്. അപ്പോൾ ഓനെ അവിടേക്ക് ആക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നമുക്ക് എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം. ഇതാണ് കോളേജ്. അപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ടായിട്ട് ഒരുപാട് വണ്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഞങ്ങൾക്ക് ചായയും ബിസ്ക്കറ്റൊക്കെ കിട്ടിയിട്ടോ. അപ്പോൾ അതൊക്കെ കുടിക്കണം. അല്ലൂസും ഞാനും ജില്ല എല്ലാവരും കുടിക്കുകയാണ്. അപ്പോൾ ഗൈസ്, അവിടെ കോളേജ് മാത്രമല്ല ചക്കയും മാങ്ങയും ഒക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അടിപൊളിയാണ് അവിടെ. അല്ലൂസിന് എന്തായാലും അവിടെ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. അവിടെ ചെന്ന മുതൽ ചായ കുടിച്ച് തുടങ്ങിയതാണ് ഓൻ്റെ കളി. പിന്നെ അവൻ അവിടെ നിന്ന് കിട്ടിയിട്ടില്ല. അവസാനം എങ്ങനെയൊക്കെ ഒപ്പിച്ച് ഓനെ പിടിച്ച് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. എന്നിട്ടും അടങ്ങിയിട്ടൊന്നുമില്ല. അവിടെ കണ്ട ഓട്ടോസിലൊക്കെ കയറില്ല ഇനി ഓൻ്റെ പണി. ഓൻ്റെ ചിരി കണ്ടില്ല നിങ്ങൾ? ഓനെ പറഞ്ഞിട്ടും കാര്യമല്ല. പിന്നെ അവിടെ കണ്ട കണ്ണാടിയിൽ ഞാനും ഇല്ലൊക്കെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുണ്ട് കേട്ടോ. അല്ലൂസ് ബാക്കിൽ നിന്ന് ഇറങ്ങി മുന്നിലായി ഓൻ്റെ കളി. രാവിലെ പോയിട്ട് ഉച്ച കഴിഞ്ഞിട്ടാട്ടോ അവിടുന്ന് പോകുന്നത്. അവിടെ കണ്ട ഉറുമ്പിനൊക്കെ പിടിച്ചിട്ട് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിന്. അതാണിത്. ഭയങ്കര ബോറടിനി. അപ്പം അവിടെ ഉണ്ടായിരുന്ന മാവുമ്മലൊക്കെ ഞാൻ കയറിയിരുന്നീനി. അവിടെ ഇരുന്നപ്പോഴാണ് ഞാൻ ഈ സാധനം കണ്ടത്. ഇതെന്താണെന്ന് അറിയണമല്ലോ കമൻറ്റ് ചെയ്യണേ. ഞാൻ വീഡിയോ എടുക്കണ ജില്ലും തുടങ്ങി വീഡിയോ എടുക്കാൻ. ഒരു ഉച്ചയായപ്പോൾ ഫുഡൊക്കെ അവിടെ നിന്ന് തന്നെ കിട്ടിട്ടോ. ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. പോന്നപ്പോൾ അടിപൊളി കാഴ്ചകളൊക്കെ കാണാണ്ടായിനി. അവിടെ ഓടിച്ചാടി നടന്നിനി ആള് ഇതാ അപ്പോൾ നല്ല ഉറക്കത്തിലാട്ടോ. അവിടുന്ന് പോന്നപ്പോൾ ഭയങ്കര ക്ഷീണേനി. ഇവിടെ എന്താ മഴ പെയ്താണ്ട് മരമൊക്കെ വീണതേനിയല്ലോ. പിന്നെ ഞങ്ങൾ അവിടെ കണ്ടൊരു കടയിൽ നിർത്തിയിട്ട് മുട്ടായൊക്കെ വാങ്ങിട്ടോ. മുട്ടായിക്ക് കൊടുന്നപ്പോൾ അതാ ഇവിടെ ഒരാളെ നീച്ചു. പിന്നെ ഞങ്ങളുടെ യാത്ര പാസ്ത കഴിച്ചോണ്ടുള്ളതായി. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ അഞ്ച് രൂപയുടെ പാസ്ത എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ യാത്ര അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ കൂട്ടർക്കും ടാറ്റാ.